നമസ്കാരം. മോദി തീരുമാനത്തിൽ മമതയ്ക്ക് നീരസം. തന്റെ വീക്ഷണങ്ങളെ കണക്കിലെടുക്കാതെയുള്ള തീരുമാനം ശരിയായില്ല എന്ന നിലപാടിലാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee. കഴിഞ്ഞ ദിവസം ചൈനയെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി narendra modi bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി teesta നദിയുടെ പരിപാലനത്തിനും സംരക്ഷണത്തിനും ഇന്ത്യയുണ്ടാകും കൂടെയുണ്ടാകുമെന്നുള്ള വാക്കു പറഞ്ഞ് കരാറിലേർപ്പെട്ടത്. ഇന്ത്യയെ തകർക്കാൻ ഇന്ത്യയോട് അടുത്തു കിടക്കുന്ന പ്രദേശങ്ങളെ ഒപ്പം ചേർക്കുക എന്ന china തന്ത്രമായിരുന്നു ഇതിലൂടെ പ്രധാനമന്ത്രി narendra modi പൊളിച്ചടുക്കിയതും. ഇതിലൂടെ രാജ്യത്തിലേക്കുള്ള ആക്രമണ സാധ്യത കുറയ്ക്കാൻ സാധിച്ചു എന്നതായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ആദ്യം മുതൽ തന്നെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഇങ്ങനെയൊരു സൗഹൃദ സന്ധിയുടെ ആവശ്യമില്ല എന്ന നിലപാടിലായിരുന്നു mamata banerjee. മോദി ഇന്നെടുത്ത തീരുമാനം ഇതിനു മുമ്പും എടുക്കാൻ തീരുമാനിച്ചിരുന്നു. 2011 സെപ്റ്റംബറിൽ ഇത്തരമൊരു തീരുമാനം നടപ്പാക്കാൻ ഇന്ത്യ തയ്യാറെടുത്തപ്പോൾ അതിനുവേണ്ടി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ബംഗ്ലാദേശ് സന്ദർശന വേളയിൽ കരാർ ഒപ്പിടാൻ തീരുമാനിച്ചപ്പോൾ അന്ന് പക്ഷേ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ എതിർപ്പിനെ തുടർന്നുകൊണ്ടായിരുന്നു അവസാന നിമിഷം ഇന്ത്യ വാക്കുമാറ്റിയത്, കരാറിൽ നിന്ന് പിന്മാറിയത്. അങ്ങനെ മാറ്റിവെച്ച ഒരു കരാർ ഇപ്പോൾ മോദി സാധ്യമാക്കി എന്ന് പറയുമ്പോൾ മമതയെ വല്ലാതെ തളർത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള സുപ്രധാന ചർച്ചകളിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന നീരസത്തിലാണ് mamata banerjee. പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന് മുമ്പ് നിർണായക വിഷയങ്ങളിൽ തന്റെ സർക്കാരിന്റെ വീക്ഷണങ്ങൾ കണക്കിലെടുക്കാത്തതിന്റെ നീരസം മമതയ്ക്ക് നല്ല പോലെയുണ്ട്. പ്രധാനമന്ത്രി narendra modi sheikh ഹസീനയുമായുള്ള സന്ദർശന വേളയിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു കരാറുണ്ടാക്കാനും അത് പുതുക്കാനും നിലവിലുള്ള കരാറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനും തീരുമാനിക്കുകയുണ്ടായി. കരാർ 2026 അവസാനിക്കുന്ന രീതിയിലാണ് തയ്യാറാക്കിയത്. ഇത്തരമൊരു നിർണായകമായ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാടുകൾ പരിഗണിക്കാത്തത് ശരിയായില്ല എന്ന് mamata banerjee അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വിവരം. കഴിഞ്ഞ ദിവസമാണ് ഇതിനൊക്കെ ആധാരമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടയിട്ടുകൊണ്ടായിരുന്നു തന്ത്രപ്രധാനമായ നീക്കം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായുള്ള കൂടിക്കാഴ്ച പ്രധാനമന്ത്രി നടത്തുകയും ഇതിനു പിന്നാലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്യുകയായിരുന്നു. വടക്കൻ സിക്കിമിൽ ഉത്ഭവിച്ച ബംഗ്ലാദേശിലൂടെ ഒഴുകി ബ്രഹ്മപുത്രയിലേക്ക് എത്തുന്ന നദിയായിട്ടുള്ള ടീസ്റ്റയുമായി ബന്ധപ്പെട്ടായിരുന്നു കരാർ ഏർപ്പെട്ടത്. അതിനാൽ ചൈനയുടെ അധിക ഇടപെടൽ ഈ മേഖലയിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. കാരണം ഇന്ത്യയുടെ സുരക്ഷയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രദേശത്ത് ചൈനയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് അതത്ര നല്ലതല്ലായിരുന്നു. അതിനെ ഒഴിവാക്കാനാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് teesta നദീതട വികസനത്തിൽ പങ്കാളിയാകാൻ ഇന്ത്യയും ഒപ്പം ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് മോദി ബംഗ്ലാദേശിന് സഹായഹസ്തം നീട്ടിയത്. അത് മാത്രവുമല്ല, ജലസേചനത്തിനും ജലവൈദ്യുതിക്കുമുള്ള സുപ്രധാന ജലസ്രോതസ് കൂടെയാണ് ഈ teesta എന്ന് പറയുന്നത്. പദ്ധതിക്ക് കീഴിൽ teesta നദീജലം കൈകാര്യം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി വലിയ ജലസംഭരണികളും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മാണവും വിഭാവനം ചെയ്തിട്ടുണ്ട്. $1 ബില്യൺ ഡോളറിന്റെ ചെലവാണ് ഈ പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്നതെന്നതാണ് റിപ്പോർട്ട്. teesta നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ കാലങ്ങളായി തർക്കം നിലനിൽക്കുന്ന സാഹചര്യമായിരുന്നു. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് മോദി സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ അത് തന്റെ അഭിപ്രായം കൂടെ പരിഗണിച്ചായിരിക്കണം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ mamata banerjee. മോദിയുടെ ഈ തീരുമാനം തന്റെ നിലപാടുകൾക്കും തന്റെ അഭിപ്രായങ്ങൾക്കും വിപരീതമായിട്ടുള്ള ഈ തീരുമാനം വളരെ മോശമായി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ mamata banerjee ഉള്ളതെന്നതാണ് സൂചന.